നമസ്കാരം. എമ്പുരാൻ സിനിമ റിലീസിന് ശേഷമുണ്ടായ പുകിലൊന്നും ചെറുതല്ല. ഇപ്പോഴിതാ നടൻ പൃഥ്വിരാജിന് ആദായ വകുപ്പിന്റെ നോട്ടീസ് കിട്ടിയിരിക്കുകയാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. മൂന്ന് ചിത്രങ്ങളിലെ പ്രതിഫലം സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് വിശദീകരണം തേടുകയായിരുന്നു. കടുവ, ജനഗണമന, അതുപോലെ ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയാലും വ്യക്തത വരുത്തണമെന്നും ആവശ്യപ്പെട്ടു. സ്വാഭാവിക നടപടി ആണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് കൊച്ചി ആദായ നികുതി വകുപ്പ് ഓഫീസിൽ നിന്നും പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചത്. വരുന്ന ഏപ്രിൽ ഇരുപത്തി ഒൻപതിനകം വിശദീകരണം നൽകണം എന്നാണ് നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബറിലാണ് പൃഥ്വിരാജിന്റെ ഓഫീസിലടക്കം ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. ആ സമയത്ത് പൃഥ്വിരാജ് അഭിനയിച്ച സിനിമകളിൽ എത്ര രൂപയാണ് നടൻ പ്രതിഫലമായി കൈപ്പറ്റി എന്നുള്ളതും അതിന് ആദായ നികുതി അടച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെപ്പറ്റിയുമായിരുന്നു അന്ന് പരിശോധന നടന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് സു സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് നടന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അല്ല ഇതെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നിരുന്നാൽ പോലും സിനിമയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞു വച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, എമ്പുരാൻ സിനിമ റിലീസായതിനു ശേഷമുണ്ടായ പുകില്. അപ്പോൾ അതിന്റെ പിന്നാലെ ആയിട്ടാണ് ഈ ഒരു ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് എന്നുള്ളത് ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം സിനിമയുടെ നിർമ്മാതാവായ ഗോകുലം ഗ്രൂപ്പിൽ പോലും റെയ്ഡ് നടന്നിരുന്നു. വിദേശ നാണയ വിനിമയ നിയമത്തിലെ ക്രമക്കേട് ആരോപിച്ചാണ് കഴിഞ്ഞ ദിവസം ഗോകുലം ഗോപാലന്റെ ഓഫീസിൽ നടന്ന റെയ്ഡ്. എന്നാൽ ഇന്നാണ് ആ റെയ്ഡ് അവസാനിപ്പിച്ചതും. ഗോകുലം ഗോപാലനെ ഏഴര മണിക്കൂറിലേറെയാണ് ചോദ്യം ചെയ്തത്. മറ്റ് സാമ്പത്തിക ഇടപാടുകളും ഇ ഡി നിരീക്ഷിക്കുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ വിലയിരുത്തിയ ശേഷം റെയ്ഡ് തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. അതേസമയം എമ്പുരാൻ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരമൊരു റെയ്ഡും അതുപോലെ ഈ ഒരു നോട്ടീസും നിർമ്മാതാവിനും സംവിധായകനും ഉൾപ്പെടെ വരുന്നത്. ഇനി അടുത്ത ഇവർ ലക്ഷ്യം വെക്കുന്നത് മോഹൻലാലോ എന്നുള്ള ഒരു സംശയത്തിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ. കാരണം രണ്ടു പേർക്ക് ഒരാളുടെ വീട്ടിൽ റെയ്ഡ് നടന്നു കഴിഞ്ഞു, മറ്റൊരാൾക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നായകനായി എത്തിയ മോഹൻലാലാണോ അടുത്ത ടാർഗറ്റ് എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്തായാലും എമ്പുരാൻ സിനിമ ഉണ്ടാക്കിയ ഓളം അത് ചെറുതൊന്നുമല്ല എന്ന് തെളിയിക്കുക തന്നെയാണ്.